അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ ഭവനമായ പള്ളിയിൽ അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് തേടരുത് എന്ന് ഖുർആനിൽ പഠിപ്പിക്കുന്നുണ്ട്. അതേ പള്ളിയിലിരുന്നു കൊണ്ട് മരണപ്പെട്ടു പോയ മഹാന്മാരോട് തേടാം, മൊഹീദ്ദീൻമാല ഖുർആൻ തന്നെയാണ്. അതുപോലെ തന്നെ ആണായ അല്ല, പെണ്ണായ അല്ല, കല്ലല്ല, പാമ്പല്ല, ആണായ അല്ലായും പെണ്ണായ അല്ലായും ചേർന്നപ്പോൾ മലക്കൾ എന്നുള്ള മക്കളുണ്ടായി എന്നൊക്കെയുള്ള ഇസ്ലാം വിമർശകർ പോലും ഇസ്ലാമിനെക്കുറിച്ച് പറയാത്ത കടുത്ത ഷിർക്ക് കുഫർ കലർന്ന വാദം പറഞ്ഞത് അത് ചോദ്യം ചെയ്യപ്പെട പെട്ടതിൻ്റെ പേരിൽ മഹലിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട എട്ട് കുടുംബക്കാരിൽ ഒരാളാണ് ഞാൻ. ആയിരക്കണക്കിന് ആളുകളുള്ള മഹലിൽ ഇതിനു മുൻപ് ഒരുപാട് ഉസ്താദന്മാരിരുന്നിട്ടുണ്ട്. ഇവർക്കൊക്കെ ഉള്ളിൽ ഈ വാദമുണ്ടെങ്കിലും അവരിത് പള്ളിയിൽ പറയാനായിട്ടുള്ള ധൈര്യം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് പറഞ്ഞതിൻ്റെ പേരിൽ ആണ് ഞങ്ങൾ എട്ട് കുടുംബക്കാരെ സസ്പെൻഡ് ചെയ്തത്. ആയിരക്കണക്കിന് ആളുകളിൽ ഒരാൾ പോലും എഴുന്നേറ്റ് നിന്നിട്ട് ഇതുപോലെയുള്ള വഴിപഴച്ച അനിസ്ലാമികമായ അഹ്ലുസുന്ന വിരുദ്ധ വാദം പറഞ്ഞ ഒരാളെ ചോദ്യം ചെയ്യാൻ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഞാനിത് കഴിഞ്ഞ ദിവസം പ്രസിഡന്റിനെ കണ്ട് ചോദിച്ചു. അപ്പം അദ്ദേഹത്തെ അപ്പം അദ്ദേഹം പറയുന്നത് സുന്നിപ്പള്ളിയിൽ ഇതേ നടക്കൂ, ഇതാണ് ഇമാമിയങ്ങൾ പഠിപ്പിച്ചത് എന്നാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇത് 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 ഏത് സുന്നിയാന്ന് ചോദിച്ചപ്പോൾ പറയുകയാണ് ഞങ്ങളുടെ സുന്നി ഇങ്ങനത്തെ സുന്നിയാണ്. അപ്പം ഞാൻ ഇവിടെ നടന്ന സംഭവങ്ങളെക്കുറിച്ചിട്ടൊന്ന് പറഞ്ഞു എന്നുള്ളൂ. ഇതാണ് ഈ മഹലിൻ്റെ അവസ്ഥ. അപ്പം നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് താടിയൊക്കെ കാണുമ്പോൾ അവൻ മുജാഹിദാണ് എന്നുള്ളൊരു മുദ്ര കുത്തുന്ന രീതിയാണ് ഇപ്പം നമ്മളെ സയനിസ്റ്റ് ചാരനൊക്കെ ആക്കി മാറ്റിയേക്കാണ് ഇവർ, ജൂത സയനിസ്റ്റ് ചാരനൊക്കെ ആക്കി. അപ്പോൾ ചോദ്യത്തിലേക്ക് വരുവാണ്. ഇപ്പോൾ ഫൈസി ഉസ്താദിൻ്റെ പല വാദങ്ങളൊരു വാദമാണ്, ഇന്ന് നമ്മൾ ദീൻ മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ ദീനെന്ന് പറഞ്ഞാൽ അത് അഹ്ലുൽ ബൈത്തിനെ പിൻപറ്റലാണ് എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു വാദം ഷിയാക്കൾക്കുള്ളതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അതൊന്ന് പറയുന്നത് കൂടി ഒന്ന് പ്ലേ ചെയ്യാം.
അപ്പോൾ ഇന്ന് ദീൻ എവിടെയാണ്? ഈ പറഞ്ഞ രണ്ട് പ്രമാണങ്ങളും ചേർത്ത് വെച്ചാൽ ഇന്ന് ദീൻ എവിടെയാണ്? ഏതെങ്കിലും ഓഫീസിൽ നിന്നിറങ്ങുന്ന വാറോലകളല്ല ദീൻ. അക്ഷരപൂജകരായ ആളുകളുടെ ജൽപ്പനങ്ങളല്ല ദീൻ എന്ന് പറയുന്നത്. സയ്യിദെന്നും ആലിമെന്നും സ്വയം പരിചയപ്പെടുത്തി പൊങ്ങച്ചം നടിത്ത് ഊരു ചുറ്റുന്ന മഹളറമുത്ത് മഹാരാജാക്കന്മാരുടെ വിടുവായത്തമല്ല ദീൻ. പിന്നെന്താ ദീൻ? വളുഉൻ ഇലാഹി, റബ്ബാനിയായ സംവിധാനമാണ്, അതാണ് ദീൻ. ഈ പറഞ്ഞ രൂപത്തിൽ കൃത്യമായ എവിഡൻസ് ആണിത് സഹോദരന്മാരെ.
ഇലാഹി. ആ വളുഉൻ ഇലാഹിയുടെ ഇന്നത്തെ രൂപം അള്ളാഹുവിന്റെ റസൂലിന്റെ ആ പാരമ്പര്യം പൈതൃകം വഹിക്കുന്ന മഹാന്മാരായ ahlul baith നായകന്മാർ, അവരുടെ ജീവിതവും ദർശനവും മാത്രമാണ് ദീനുൽ ഇസ്ലാം. ഇവരെ ആദരിച്ചില്ലെങ്കിൽ
അപ്പോൾ ഉസ്താദ് പറയുന്ന, ഫൈസി ഉസ്താദ് പറയുന്നത് ഈ അഹ്ലുൽ ബൈത്തിനെ പിൻപറ്റലാണ് ദീൻ എന്നാണ്, അത് മാത്രമാണ് ദീൻ എന്നാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇവർ ahlul baith എന്നൊക്കെ പറയുന്ന ആളുകളെ സാധാരണ വി വി ഐ പി കല്യാണത്തിനും കടകളുടെ ഉദ്ഘാടനത്തിനും, അതല്ലെങ്കിൽ വല്ല ഓണപ്പാട്ട് പാടാനോ ക്രിസ്മസിന് പൂക്കളം ഇടാനൊക്കെയാണ് സാധാരണ കാണുന്നുള്ളത്. അപ്പോൾ ഇവർ ആണോ ahlul baith? ഇവരാരും ഒരര വരിയെങ്കിലും തൗഹീദ് പറയുന്നതോ ദീനെപ്പറ്റി സംസാരിക്കുന്നതായിട്ടോ കണ്ടിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ അഹ്ലുൽ ബൈത്തിനെ പിൻപറ്റലാണ് യഥാർത്ഥ ദീനെന്ന് പറയാൻ കഴിയുന്നത്?
ഞാൻ രണ്ട് കാര്യങ്ങൾ ആദ്യം ഒന്ന് പറഞ്ഞിട്ട് മറുപടിയിലേക്ക് വരാം. ഈ മഹല്ല് വിലക്കപ്പെടുക, മഹല്ല് വിലക്കുക, അതിൻ്റെ ഒരു ഇര തന്നെയാണ് ഞാനും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങളെ നാട്ടിൽ അനസൊക്കെ എൻ്റെ അടുത്ത് അപ്പുറത്താണ്, കുറച്ചപ്പുറത്താണ് താമസിക്കുന്നത്. ഞങ്ങളെ നാട്ടിൽ ഒരു ജാറുണ്ട്. ആ ജാറത്തിൻ്റെ എല്ലാ പണിയും ചെയ്തിരുന്ന ആളാണ് ഞാൻ. അവിടെ മാലയും മൗലുദും ഓത്തും എല്ലാം എൻ്റെ ഉമ്മാൻ്റെ ഉപ്പയായിരുന്നു. അവിടെ ഈ തെങ്ങിൻ്റെ തൈ ഇങ്ങനെ ഉഴിഞ്ഞിട്ട് യാസീൻ ഓതിയിട്ടുമൊക്കെ നിന്നിരുന്ന ആള്. അങ്ങനെയാണ് ഈ വെളിച്ചം, തൗഹീദിൻ്റെ വെളിച്ചം നമുക്ക് കിട്ടിയപ്പോൾ, അത് മുജാഹിദ് പുസ്തകത്തിൽ നിന്നല്ല, കിതാബുകളിൽ നിന്ന് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ അതിനുശേഷം നാട്ടിൽ വന്ന് ഈ വിഷയം പറഞ്ഞപ്പോഴാണ് പ്രശ്നമായത്. അപ്പം ഞാനൊരു വാചകം പറഞ്ഞു പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ ഖബറിൽ കിടക്കുന്നയാളുടെ ജഡം, ജഡം എന്ന് പറഞ്ഞില്ലേ സയ്യിദന്മാരുടെ, മഹാന്മാരായ സയ്യിദിൻ്റെ മൃതശരീരത്തെ ജഡം എന്ന് പറഞ്ഞു കളഞ്ഞു എന്നുള്ളത്. അതിന് മാപ്പ് പറയണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം. മാപ്പൊന്നും പറയില്ല, മൃതശരീരത്തിന് ജഡം തന്നെയാ പറയാ. മലയാളത്തിൽ മറ്റൊരു പദമുണ്ട്, ശവം എന്നാണ്. മൃതദേഹം, ശവം, ജഡം എന്നൊക്കെ പറയും. ഇന്നും അത് തീർന്നിട്ടില്ല കേട്ടോ. ഇന്ന് ഞങ്ങളെ നാട്ടിൽ ആ വിഷയം അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായും അതവരുടെ മാലയിൽ തന്നെ കൃത്യമായി പറഞ്ഞത് കാണാം. ഇപ്പോൾ ഭുവിദാനം ചെയ്ത ജഡം പോലെ ഇരിക്കുന്നവർ മേനി നക്ഷരം കൂടാതെ. ഇപ്പം മറമാടിയ മയ്യത്ത് പോലെ ജഡം എന്നാണ് അവിടെ പ്രയോഗിച്ചത്. അപ്പം ഞാൻ പറഞ്ഞത് ഇതിലുണ്ടല്ലോ ജഡം, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇജ്ജ് മാപ്പ് പറയണം. ഇതാണ് ഈ കൗമിൻ്റെ കഥ.
മഹല്ലിന്റെ പ്രസിഡന്റും സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ആളുകൾക്ക് ദീനുമായിട്ട് യാതൊരു ബന്ധമില്ലെങ്കിൽ ദീന് പൊളിയും. ഇന്നമാ തൻഖുദു ഉറൽ ഇസ്ലാമി ഉർവതൻ ഉർവ ഇദാ നശഅ ഫിൽ ഇസ്ലാമി മൻ ലാ യഅരിഫുൽ ജാഹിലിയ. അജ്ഞാന കാലഘട്ടത്തിന്റെ അവസ്ഥ എന്താണെന്നറിയാത്തവൻ ഇസ്ലാമിൽ വളർന്നു വന്നാൽ ഇസ്ലാമിന്റെ പിരികൾ ഒന്നായി അഴിഞ്ഞു പോകുന്നതാണ്. ആ അഴിയലാണ് ഇപ്പൊ കാണുന്നത്. ആളുകൾക്കറിയില്ല ഇതെന്താണ് ശരി ഏതാണ് ശരി എന്ന് വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ ആളുകൾ ഈ കേൾക്കുന്നതിനപ്പുറത്ത് ശരിയില്ല എന്ന് വിചാരിച്ചു. ഒരു ഉസ്താദ് വന്നാൽ ആ ഉസ്താദ് പറയുന്നതാണ് ദീനെന്ന് വിചാരിച്ചു. യഥാർത്ഥത്തിൽ ആ ഉസ്താദിന്റെ ക്വാളിറ്റി എന്താണെന്ന് പരിശോധിക്കണില്ല. അയാളുടെ മതപരമായ അടിസ്ഥാനം എന്താണ്, അയാളുടെ വിവരത്തിന്റെ സ്രോതസ് എന്താണ്, ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതല്ലേ? ഇവിടെ നിങ്ങൾ ആലോചിക്കണം, ഇവരാണ് മതം എന്താണെന്ന് നിർവചിക്കുന്നത്. മതമെന്ന് പറഞ്ഞാൽ ഇന്നതാണ്. ലോകത്ത് ശീഇകൾ ലോകത്ത് വിളിച്ചു പറഞ്ഞൊരാശയമുണ്ട്. ആ ആശയമാണ് ശീഇയ്യത്തിന്റെ അജണ്ട കേരളത്തിൽ പിന്നെ പട്ടിൽ പൊതിഞ്ഞവതരിപ്പിക്കുന്ന സമസ്തക്കാരൻ കേരളത്തോട് വിളിച്ചു പറയുന്നു അത് തന്നെയാണ്. യഥാർത്ഥത്തിൽ ശീഇയ്യത്തിന്റെ തുടക്കത്തിൽ ശക്തമായി വാദിക്കപ്പെട്ട വിഷയമാണ് അഹ്ലുബൈത്തുമായി ബന്ധപ്പെട്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിന് മഹത്വമുണ്ടോ ഇല്ലേ എന്നതല്ല ഇവിടുത്തെ വിഷയം. അതിനേക്കാൾ ഉപരി ആ കുടുംബം മാത്രമായിരിക്കും, അവർ മാത്രമാണ് യഥാർത്ഥത്തിൽ ദീൻ എന്ന വാദം അത് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചതല്ല. യഥാർത്ഥത്തിൽ ശീഇകൾ പറഞ്ഞൊരു വർത്തമാനമാണത്. ഒരു മൗലൂആയ ഒരു ഹദീസുണ്ട്. ആ ഹദീസ് കെട്ടിയുണ്ടാക്കിയതാണ്. ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്, കേരളത്തിലെ പ്രഗത്ഭരായ ചില വലിയ പ്രസംഗകന്മാർ വരെ അതെടുത്തുദ്ധരിക്കുന്നത്. അനമദീനത്തുൽ ഇൽമി വഅലിയും ബാബുഹാ. അന മദീനത്തുൽ ഇൽം, ഞാൻ ഇൽമിന്റെ പട്ടണമാണെങ്കിൽ അലിയുൻ ബാബുഹാ, ആ പട്ടണത്തിലേക്ക് പ്രവേശിക്കാനുള്ള കവാടം അലിയാണ്. അലിയിലൂടെ അല്ലാതെ ഇൽമാകുന്ന പട്ടണത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. നിർമ്മിത ഹദീസാണ്, ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയതാണ്. കേരളത്തിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ വരെ അത് വിശദീകരിക്കുന്നുണ്ട്.
അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാചകമുണ്ട്, സ്വർഗം അത് അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്നവർക്കുള്ളതാണ്, നരകം അത് അള്ളാഹുവിനോടെതിരെ പ്രവർത്തിക്കുന്നവർക്കുള്ളതാണ്. ഇത് രണ്ടും റസൂലുള്ള പറഞ്ഞതാണ്. ഇവിടെ സ്വർഗം സ്വീകരിക്കാൻ പറ്റുന്നവൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ദീനനുസരിച്ച് ജീവിക്കുന്നതാരും അവർ സ്വർഗത്തിലാണ്. അതേസമയത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനക്കെതിരായി പ്രവർത്തിക്കുന്നവൻ ഖുറൈശി തറവാട്ടിൽ ജനിച്ചവനാണെങ്കിലും അവന് സ്വർഗം കിട്ടില്ല. ഇത് പറഞ്ഞത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അൽ ജന്നത്തു മൻ അതാഅനി എന്നാണ്, എന്നെ അനുസരിച്ചവർക്കാണ്. ദീന് പഠിക്കേണ്ടത് എവിടെ നിന്നാണ്? അതിനാണ് അള്ളാന്റെ റസൂൽ പറഞ്ഞു, തറക്തു ഫീക്കും അംറൈൻ, രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളിൽ ഉപേക്ഷിച്ചു കൊണ്ടുപോവുകയാണ്. ആ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മുറുകെ പിടിച്ചു ജീവിച്ചാൽ നിങ്ങൾ പിഴച്ചു പോകില്ല. അതിലൊന്ന് അള്ളാഹുവിന്റെ കിതാബാണ്, മറ്റൊന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചര്യയാണ്. അള്ളാഹുവിന്റെ കിതാബ് പരിശുദ്ധ ഖുർആൻ, ആ ഖുർആൻ മുറുകെ പിടിച്ചു ജീവിക്കുന്നിടത്തോളം നിങ്ങൾ പിഴച്ചു പോകില്ല. ഇസ്ലാമിന്റെ അടിത്തറയാണത്, പ്രമാണങ്ങളുടെ അടിത്തറയാണ് ഇസ്ലാമിന്റെ അടിത്തറയായ ഖുർആൻ. ഖുർആനാണ് മനുഷ്യ സമൂഹത്തെ മാർഗദർശനം നൽകുന്ന ഒന്നാമത്തെ പ്രമാണം. ആ പ്രമാണമനുസരിച്ച് ജീവിക്കുന്നവനാണ്, ആ പ്രമാണമാണ് ഈ സമൂഹത്തിന്റെ മാർഗദർശനം. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം എന്ന് അല്ലാഹുവിന്റെ ഖുർആൻ ഖുർആനെ വിശേഷിപ്പിച്ചത് അങ്ങനെയാണ്. ഏറ്റവും നല്ല മാർഗദർശനം ഖുർആനിൽ നിന്നാണ്. രണ്ടാമത്തതോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്താണ്, അവിടുത്തെ ചര്യയാണ്. അവിടുന്ന് പറഞ്ഞതും പ്രവർത്തിച്ചതും അംഗീകരിച്ചതുമായ, അവിടുന്ന് അംഗീകാരം കൊടുത്തതുമായ പ്രവർത്തനങ്ങളാണ് സുന്നത്ത് എന്ന് പറയുന്നത്. ആ ഖുർആനും സുന്നത്തുമാണ് മുസ്ലിം സമൂഹത്തിന് പിന്തുടരേണ്ട ഇസ്ലാമിന്റെ സ്രോതസ്സുകൾ. ഇസ്ലാമിന്റെ സ്രോതസ് അതാണ്. ആ ഖുർആനും സുന്നത്തും എങ്ങനെ മനസ്സിലാക്കണമെന്ന് സ്വഹാബത്ത് കാണിച്ചു തന്നിട്ടുണ്ട്. സ്വഹാബികളാണ് അടുത്ത മാതൃക. അള്ളാന്റെ ഖുർആൻ പറഞ്ഞു, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നം വസാഅത് മസീറാ. വമൻ യുശാഖിഖിർ റസൂല, പ്രവാചകനോട് ആരെങ്കിലും എതിരായാൽ, പിണങ്ങി മാറി നിന്നാൽ, മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ, സന്മാർഗമേതെന്ന് വ്യക്തമായതിനു ശേഷം, വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ മാർഗമല്ലാത്തത് പിന്തുടരുകയും ചെയ്താൽ, ഏതാ സത്യവിശ്വാസികളുടെ മാർഗം? അതൊന്ന് സ്വഹാബത്തിന്റെ മാർഗമാണ്. സ്വഹാബികളെ പിന്തുടർന്ന് ജീവിച്ച മുഅ്മിനീങ്ങൾ, ഒരുപക്ഷെ അത് പൊതുവായി പറഞ്ഞാൽ എല്ലാ കാലഘട്ടമെന്ന് പറയാമെങ്കിലും അതിൻ്റെ ഒന്നാമത്തെ ഭാഗം സ്വഹാബികളാണ്. അപ്പൊ അന്ന് സ്വഹാബികളോട് പറഞ്ഞ വർത്തമാനം ചേർത്ത് വെച്ചാൽ സ്വഹാബികളുടെ മാർഗമാണ് പിൻപറ്റപ്പെടേണ്ടത്. അതിനൊരാളെതിരായാൽ നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നം വസഅത് മസീറ, നരകത്തിലേക്ക് പോവുക. അള്ളാഹുവിന്റെ ഖുർആനും പ്രവാചകന്റെ ചര്യയും സ്വഹാബത്തിന്റെ ഇജ്മാഇനെയും ധിക്കരിച്ചു കൊണ്ട് പോകുമ്പോഴാണ്. ഒരു തങ്ങളെതിരായി എന്ന് വെച്ചിട്ട് ദീനെന്ന് പുറത്തൊന്നും ആവില്ല. നിങ്ങൾ നോക്കി, ഇവിടുത്തെ ഇന്നത്തെ തങ്ങന്മാരെ കോലം ഞാൻ വിശദീകരിക്കുന്നില്ല. ഒരു തങ്ങളുണ്ട്, ഒരു നൂറെ ഹബീബ് തങ്ങള്, ആറ്റക്കോയ തങ്ങൾ എന്നാ പറയാ. മനസ്സിലായോ? ഇന്ന് ആറ്റയും കോയയും ചേർന്നാൽ തങ്ങളായി. ഒന്നെങ്കിൽ ആറ്റ ഉണ്ടാവണം, അല്ലെങ്കിൽ കോയ ഉണ്ടാവണം. ഈ കോയ ചേർന്നാൽ തങ്ങളായി എന്ന് വിചാരിച്ച് നടക്കുന്ന കുറെ കോയാമാര് കോഴിക്കോടുണ്ടേ. അങ്ങനത്തെ കുറെ ആളുകളുണ്ട്. ഇവർ വിചാരിക്കുന്നത് ഇതാണ് ദീനെന്നാണ്, ഇതാണ് മതം, ആ മതമാണ് സ്വീകരിക്കേണ്ടത്. അല്ലേ അല്ല, അല്ലേ അല്ല. അള്ളാഹുവിന്റെ ഖുർആനും പ്രവാചകന്റെ ചര്യയും ആ രണ്ടും സ്രോതസ്സുകൾ എങ്ങനെയാണ് ആദിമ സമൂഹമായ സ്വഹാബത്ത് മനസ്സിലാക്കിയത്, ആ രൂപത്തിൽ മനസ്സിലാക്കണമെന്നതാണ്. അങ്ങനെയാണ് ജീവിക്കേണ്ടത്. എന്നാൽ അഹ്ലുബൈത്തിൽപ്പെട്ട ആളുകൾ ഈ വിഷയത്തിൽ ഇങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ടോ? നമുക്ക് സ്വീകരിക്കാം, നമുക്ക് സ്വീകരിക്കാം. ഒരുപക്ഷെ അയാൾക്ക് ഒരിരട്ടി ക്വാളിറ്റി ഉണ്ടെന്ന് പറയാം നമുക്ക്. ഒന്ന്, പ്രവാചകന്റെ ആ കുടുംബ തറവാടുകളിൽ ഏതെങ്കിലും ഒന്നിൽ ജനിക്കാൻ ഭാഗ്യം സിദ്ധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതോടൊപ്പം തന്നെ കൃത്യമായ ദീനനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖും കിട്ടിയ മനുഷ്യൻ പറയാം നമുക്ക്. അതേ സമയത്ത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ ഈ മുസ്ലിയാര് പൊക്കിപ്പറഞ്ഞ, ഈ മുസ്ലിയാര് പറഞ്ഞ സയ്യിദന്മാരുടെ കോലെന്താണ്? എന്താണ്? ഞാൻ സയ്യിദ് അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തെ താറടിക്കല്ല, അത് ചെയ്യാൻ പാടില്ല. അത്രയും ബഹുമാനവും ആദരവും ഒക്കെ ഉള്ളതാണ്. പക്ഷെ അള്ളാന്റെ ദീനിനെതിരായി പറഞ്ഞാൽ, അള്ളാന്റെ റസൂലിന്റെ ഒരു വാചകമുണ്ട്, എൻ്റെ മകൾ ഫാത്തിമയാണ് മോഷണം നടത്തുന്നതെങ്കിൽ ലഖതഅതു യദഹാ, അവളുടെ കൈ ഞാനങ്ങ് മുറിച്ചു കളയും എന്ന് പറഞ്ഞാൽ ദീനിന്റെ ഹുക്കുമുകളിൽ തങ്ങളും തങ്ങളല്ലാത്തവരുമെല്ലാം തുല്യരാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല എന്ന് അള്ളാന്റെ റസൂല് ബോധ്യപ്പെടുത്തിയതാണ്. നിങ്ങൾ നോക്കൂ, അള്ളാഹുവിന്റെ ഖുർആനിനെ കൃത്യമായി മനസ്സിലാക്കി അതിലുള്ളത് ഈ സമൂഹത്തിനോട് വിളിച്ചു പറഞ്ഞ് ഈ സമൂഹത്തിന് മാർഗദർശനം നൽകുന്ന തങ്ങന്മാരുണ്ടോ?
അള്ളാഹുവിന്റെ ഹബീബ് ഞങ്ങളെ ഉപ്പാപ്പയാണെന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്നവർ ആ ഉപ്പാപ്പയുടെ ജീവിതത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ആ ഉപ്പാപ്പ കാണിച്ചു തന്ന കൃത്യമായ മേഖലയിലൂടെ കടന്നു പോകാൻ ധൈര്യം കാണിക്കാറുണ്ടോ? അത് സമൂഹത്തോട് വിളിച്ചു പറയാറുണ്ടോ? സമൂഹം തെറ്റിലും കുറ്റങ്ങളിലും ബിദ്അത്തിലുമൊക്കെയായി കടന്നു പോകുമ്പോ അരുത് എന്ന് പറയാനുള്ള തന്റെ ഇടം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ പറയും, ഈ ഒരു ആറ്റക്കോയ അടക്കമുള്ള കുറെ ആളുകളുണ്ടല്ലോ ഇവിടെ, അവരിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മലീമസമായ അന്തരീക്ഷമുണ്ടല്ലോ, മതത്തെ വിറ്റ് കാശാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, മതത്തിലില്ലാത്ത ആശയങ്ങൾ പറയുന്നുണ്ടല്ലോ. എവിടെ ഈ ഉമ്മത്ത് സ്വീകരിക്കണമെന്ന് നിങ്ങൾ പറയുന്ന അഹ്ലുബൈത്താണ് ഈ ദീനിന്റെ നടുക്കണ്ടമെന്ന് നിങ്ങൾ പറയുന്നല്ലോ, എങ്കിൽ എവിടെ അവർ? എന്താണ് ഈ സമൂഹത്തിന് മാർഗദർശനമില്ലാത്തത്? ആയിരക്കണക്കിന് ആളുകൾ അള്ളാഹുവല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ വേണ്ടി വിവിധങ്ങളായ മേഖലകളിലേക്ക് കടന്നു പോകുമ്പോ അള്ളാന്റെ റസൂൽ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചൊരു ദൗത്യമുണ്ട്. ഇതാ ഞാൻ നിങ്ങളോട് ഏൽപ്പിക്കുകയാണ് അലിയെ, ഉയർന്നു നിൽക്കുന്ന ഒരു ചാണിന് മുകളിലേക്ക് ഉയർത്തപ്പെട്ട ഖബറുകൾ തട്ടി നിരപ്പാക്കാതെ വിടരുത് കേട്ടോ എന്ന് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ സയ്യിദമാരോട് നമ്മൾ പറയാൻ, കേരളത്തിലെ സയ്യിദന്മാരോട് പറയാൻ, നിങ്ങൾ ഏറ്റവും വലിയ ഉപ്പാപ്പയായി കാണുന്ന അലി ഇബ്നു അബീ ത്വാലിബ്, ആ അബു അലി ഇബ്നു അബീ ത്വാലിബിനെ ഏൽപ്പിക്കപ്പെട്ട അദ്ദേഹം ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിച്ചു. അദ്ദേഹത്തിന് ഖിലാഫത്തിൽ അബു ഹയ്യാജുൽ അസദി എന്ന സ്വഹാബിയെ എന്ന പ്രഗത്ഭനായ സ്വഹാബിയെ വിളിച്ചിട്ട് അദ്ദേഹം രേഖപ്പെടു പറഞ്ഞു കൊടുത്തു, അബു ഹയ്യാജ്, അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളെ വിളിച്ചിട്ട് പറഞ്ഞു കൊടുത്തു, അബു ഹയ്യാജ്, ഇതാ എന്നെ റസൂലുള്ള ഏൽപ്പിച്ച ദൗത്യം ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. അല്ലാത്തത് അതിംസാലൻ ഇല്ലാ തമസ്ത വലാ ഖബറൻ മുശ്രിഫൻ ഇല്ലാ സവ്വൈത, ഖബറുകൾ നിരപ്പാക്കണമെന്ന് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ ചോദിക്കട്ടെയോ, ഇസ്ലാമിന്റെ നടുക്കണ്ടമെന്ന് പറയുന്നത് ഇസ്ലാം മനസ്സിലാക്കേണ്ടത് സയ്യിദന്മാരിലൂടെയാണെന്ന് ദീമ്പ് പറയുന്ന ഉസ്താദുമാരോട് ചോദിക്കട്ടെ, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ ഈ ഏൽപ്പിച്ച ഉത്തരവാദിത്വം, അബൂ ഹയ്യാജുൽ അസദി ഏൽപ്പിച്ച ഉത്തരവാദിത്വം അത് കൃത്യമായി അവർ നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ പലരെയും കെട്ടിപ്പൊക്കി പേരറിയുന്നവരും അറിയാത്തവരും മുസ്ലിം അമുസ്ലിം വ്യത്യാസമില്ലാതെ പലതിന്റെയും ഖബറുകൾ കെട്ടിപ്പൊക്കി ഉയർത്തിയിട്ട് അവിടെയൊക്കെ ജാറമുദ്ഘാടനത്തിനും ഉറൂസ് ഉദ്ഘാടനത്തിനും വേണ്ടി പോകുമ്പോ ഓ സയ്യിദന്മാരെ ചോദിച്ചോട്ടെ, അള്ളാന്റെ റസൂലിന്റെ സ്വഹാബത്ത് അവർ കൃത്യമായി കാണിച്ചു തന്ന മാതൃകക്കെതിരായി പ്രവർത്തിക്കുമ്പോ എങ്ങനെയാണ് നിങ്ങളാണ് ഈ സമുദായത്തിന്റെ മുന്നിൽ നടക്കേണ്ടവരെന്ന് ഞങ്ങൾ വിചാരിക്കുക?
എങ്ങനെയാണ് നിങ്ങളാണ് ഈ ദീനിന്റെ നടുക്കേണ്ട, ഞങ്ങൾ ദീൻ കണ്ടുപഠിക്കേണ്ട നിങ്ങളെയാണെന്ന് ഞങ്ങൾ എങ്ങനെ മനസ്സിലാക്കും? അത് മാത്രമല്ല, നൂറുകണക്കിന് സംഗതികളുണ്ട്. ഇല്ല ഇല്ല, ഒരു വ്യക്തിയുമല്ല പ്രമാണം, അള്ളാന്റെ ഖുർആനും പ്രവാചകന്റെ ചര്യയുമാണ്. അത് ഈ സമൂഹത്തിന്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് പ്രവർത്തിച്ച സ്വഹാബത്താണ്, താബിഈങ്ങളാണ്, തബഉ താബിഈങ്ങളാണ്. അങ്ങനെ തുടങ്ങുന്ന പൂർവ്വസൂരികളായ മുൻഗാമികൾ അവരാണ് നമ്മുടെ മുന്നിൽ കാണിച്ചു തന്നിട്ടുള്ളത്. ആ മാതൃക സ്വീകരിക്കണമെന്നാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്. ഞാൻ എൻ്റെ നിങ്ങളൊരു നാട്ടിൽ ഒരു സയ്യിദുണ്ടെങ്കിൽ ആ സയ്യിദിനെ പിൻപറ്റിക്കോളൂ എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞില്ല. നിങ്ങൾ ഖുർആൻ പഠിക്കണ്ട, സുന്നത്ത് പഠിക്കണ്ട, തങ്ങളെന്ത് പറഞ്ഞോ അത് ചെയ്തോ. അങ്ങനെ പറഞ്ഞു പോയാൽ തങ്ങന്മാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ അത് പറയപ്പെടുന്ന ആ പേരിന് വലിയ വാല്യൂ, വളരെയധികം വാല്യൂ ഉണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ആ പേരെടുത്തിടാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് അതിനെ പൊക്കി പറഞ്ഞുകൊണ്ടും അതിനെ രാഷ്ട്രീയപരമായും അതുപോലെ തന്നെ ആത്മീയമായും ഉപയോഗപ്പെടുത്തുക എന്നതാണ് എല്ലാ കാലഘട്ടത്തിലും പൗരോഹിത്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് അബ്ദുല്ലാഹിബ്നു സബ എന്ന ജൂതൻ ചെയ്തത്. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു വസിയാണെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം സമൂഹത്തിലേക്ക് കടന്നു വന്ന് സ്വഹാബത്തിനിടയിൽ അരക്ഷിതത്വവും സഹാബത്തിനിടയിൽ ഭിന്നിപ്പുമുണ്ടാക്കുവാൻ കാരണക്കാരനായി വന്ന ആ അബ്ദുല്ലാഹിബ്നു സബ ചെയ്ത പണി, അലി എന്ന് പറയപ്പെടുന്ന റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട മരുമകൻ, അഹ്ലുബൈത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളെ മുന്നിലെടുത്തു വെച്ചുകൊണ്ടാണെങ്കിൽ, പിന്നീട് കർബലയെ ഉദാഹരിച്ചുകൊണ്ട് കടന്നു വന്നതും കർബല ഉയർത്തിപ്പിടിച്ചതും കർബലയുടെ ദീനരോധനങ്ങളെ പാട്ടായി ലോകത്ത് മുഴുവനും പ്രചരിപ്പിച്ചതും ശീഇകളുടെ അജണ്ടയായിരുന്നു എന്ന് കൃത്യമായി തിരിച്ചറിയുന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് സയ്യിദന്മാർ അവരൊരു പക്ഷേ സാത്വികരായി ജീവിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലവും മഹത്തായ സ്ഥാനവും നൽകട്ടെ എന്ന് നമുക്ക് പറയാം. പക്ഷെ ദീനിന്റെ ദീനിന്റെ പ്രമാണവും ദീൻ പിൻപറ്റേണ്ടതും ഒരു സത്യവിശ്വാസി അത് അള്ളാഹുവിന്റെ കിതാബിൽ നിന്നും പ്രവാചകന്റെ ചര്യയിൽ നിന്നും പൂർവ്വസൂരികളായ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്ന അതിന്റെ വ്യാഖ്യാനം വിശദീകരണത്തിലൂടെയാണ് പോകേണ്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കൃത്യമായി അതാണ് ഈ സമൂഹം പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നാട്ടുകാരോട് പറയാനുള്ളത്. ഇതാണ് ദീൻ. ഈ ദീൻ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടതെന്നുണർത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.